Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദയുടെ മുന്നിലേക്ക് ഗൗതം ചെല്ലുക. പലതും ആലോചിച്ചിരിക്കുന്ന നന്ദയ്ക്ക് മുന്നിലേക്കാണ് ഗൗതം ചെല്ലുന്നത്. അപ്പോൾ നീ എന്താ എൻ്റെ മുഖത്ത് മുഖം വീർപ്പിച്ച് നോക്കുന്നത്, അല്ലെങ്കിൽ എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോകുന്നത്, ഞാനെന്ത് തെറ്റാ ചെയ്തതെന്ന് ഗൗതം ചോദിക്കുമ്പോൾ, കുറച്ചു മുമ്പ് ഞാൻ ഗൗതം സാറിൻ്റെ മുന്നിൽ വന്നപ്പോൾ സാർ എന്തിനാ എൻ്റെ മുഖത്തേക്ക് മുഖം തിരിച്ചു പോയതെന്ന് നന്ദ ചോദിച്ചു. അപ്പോൾ നന്ദ, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. എനിക്കിനി ഇതിനെപ്പറ്റി ഒരു ചോദ്യം സംസാരവും പറച്ചിലൊന്നുമില്ല എന്ന് നന്ദ പറയുക. അത് പിന്നെ നമുക്ക് വേണ്ടി പിങ്കിയും ത്യാഗം സഹിച്ചതല്ലേ എന്ന് ഗൗതം അന്നേരം ചോദിച്ച് നന്ദയോട്. അപ്പോൾ ഒരു തെറ്റ് ക്ഷമിച്ചു കൊടുക്കാനുള്ള ബാധ്യത നമുക്കില്ലേന്ന് ചോദിച്ചപ്പം അത് ഇന്ത്യവരത്തിലെ നിയമത്തിനാണെന്നും രാജ്യത്തെ നിയമപ്രകാരം എനിക്ക് ഒരു ബാധ്യതയും പിങ്കിയോട് ഇല്ല എന്ന് നന്ദ പറയണം. എന്നോട് അവള് ചെയ്തത് നിയമത്തിന്റെ കണ്ണിലെ ക്രിമിനൽ ഒഫൻസ് തന്നെയാ, അതറിയാവോ ഗൗതം സാറിനെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഗൗതത്തിന് മിണ്ടാട്ടം മുട്ടി. പിന്നെ ത്യാഗം സഹിച്ച കഥ ആര് പറഞ്ഞു അവളോട് എന്നോട് ത്യാഗം ചെയ്യാൻ? ഞാൻ ആവശ്യപ്പെട്ടോ, അല്ലെങ്കിൽ ഗൗതം സാർ ആവശ്യപ്പെട്ടോ? അവള് അവൾ എന്താ ചെയ്തതെന്ന് ഗൗതം സാറിന് അറിയില്ലേന്ന് ചോദിച്ചപ്പം ഗീതുവായിരുന്നു പിങ്കിയുടെ സ്ഥാനത്തെങ്കിൽ ഡെലിവറി കഴിഞ്ഞ ഉടനെ നീ കൈവിടുമായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരിക്കലും ഇല്ല, അവളോടുള്ള കടമയും കടപ്പാടും ഈ ജന്മത്തെ ഞാൻ മറക്കുകയില്ല എന്ന് പറഞ്ഞു. തനിക്ക് കുറച്ചെങ്കിലും സ്നേഹ ഉത്തരവാദിത്വം അത് പിങ്കിയോട് കാണിച്ചുകൂടെ എന്ന് ഗൗതം ചോദിക്കാം. വെറുക്കാനും മാത്രം അവളൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് ഗൗതം സാറിനോട് ചോദിച്ചോട്ടെ, ഗൗ ഗീതുവാണ് സരോഗസിക്ക് വിധേയായതെങ്കിൽ പിങ്കി ചെയ്ത അതേ കാര്യങ്ങളാണ് ഗീതു ചെയ്തതെങ്കിൽ ഗൗതം സാർ എന്ത് ചെയ്തേനെ എന്ന് ചോദിച്ചു. അപ്പൊ ഗൗതം ഒന്നും മിണ്ടുന്നില്ല. സാറിന് ഉത്തരവില്ലല്ലേ, ഞാൻ പറയാം, ഇപ്പൊ പിങ്കി കിടക്കുന്നത് എവിടെയാണോ അവിടെ തന്നെ അവളും കിടന്നേനെ, അതിനെന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന് ചോദിച്ചു. അല്ലാതെ ആരും എന്നെ ഉപദേശിക്കാനൊന്നും വരില്ലായിരുന്നു. ഗീതുവിനോട് കുറച്ചും സ്നേഹവും ഉത്തരവാദിത്വവും ഒക്കെ കാണിക്കണമെന്ന് പറയുമായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ പിങ്കി പിങ്കി കുടുംബാംഗം അല്ലേ എന്ന് ചോദിച്ചു നന്ദ. നന്ദയോട് ഗൗതം, എനിക്ക് അവൾ എൻ്റെ കുഞ്ഞിനെ തട്ടിയെടുക്കാൻ ശ്രമിച്ച ക്രിമിനൽ മാത്രമാണ്, എൻ്റെ അനുവാദം ഇല്ലാതെ പലതും പിങ്കി ചെയ്തു, അതെല്ലാം ഞാൻ ക്ഷമിച്ചതേ നമ്മുടെ കുഞ്ഞിനെ സ്വന്തമായി കിട്ടുമല്ലോ എന്നുള്ളൊരൊറ്റ ആശ്വാസത്തിലാണെന്ന് നന്ദ ഗൗതത്തിന്റെ മുഖത്ത് നോക്കി പറയുക. പിന്നെ പക്ഷേ ഇപ്പൊ എനിക്കറിയാം ആദ്യം മുതലേ അവളുടെ മനസ്സിലെ ചതിയാണ് ഒളിപ്പിച്ച് വെച്ചിരുന്നതെന്ന്. നന്ദ, നീ പറഞ്ഞത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഈ കോൺവെർസേഷൻ എങ്ങും എത്തില്ല എന്ന് പറഞ്ഞു ഗൗതം നന്ദയോട്. ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ. അപ്പൊ എന്താന്ന് ചോദിച്ചു നന്ദ. പിങ്കി കുഞ്ഞിനെ വിട്ടുതരാൻ തയ്യാറായാൽ താൻ ഈ പരാതി പിൻവലിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദ ഇങ്ങനെ ഒരിക്കലും ഇല്ല എന്ന് പറഞ്ഞു. ഇനി ഞാൻ പരാതി പിൻവലിക്കുന്ന പ്രശ്നമില്ല എന്ന് നന്ദ തറപ്പിച്ച് തന്നെ പറയുക. ക്ഷമയുടെയും സഹനത്തിന്റെയും അടിത്തട്ടിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളും ഇവിടെ പിടിച്ചു നിന്നതെന്നും ഈ വീടിനെയും വീട്ടുകാരെയും മുഴുവനും എനിക്കെതിരെ തിരിച്ചു നിർത്തിയിട്ട് ഒരു വിധത്തിലും ജീവിക്കാൻ എന്നെ സമ്മതിക്കില്ല എന്ന് പൂർണ്ണ ബോധ്യമായി കഴിഞ്ഞിട്ടാ ഞാൻ ആ പരാതി കൊടുത്തതെന്നുള്ള കാര്യവും ഗൗതത്തിന്റെ മുഖത്ത് നോക്കി നന്ദ പറയുമ്പോൾ പണി നോക്കാൻ തന്നെ പറഞ്ഞു നന്ദ. ഇനിയിപ്പോ ഞാനത് പിൻവലിച്ചാൽ പിങ്കിക്ക് അതൊരു വളവാകും, പിന്നെ എന്നെയും എൻ്റെ കുഞ്ഞിനെയും അവള് വേട്ടയാടി പിടിക്കുമെന്നും നന്ദ ഗൗതത്തിനോട് പറഞ്ഞു. ഞാനായിട്ട് ഒരിക്കലും അതിന് സമ്മതിക്കില്ല എന്നും അടിവരയിട്ട് പറയുവാണ്. ഇക്കാര്യം സംസാരിക്കാനാണെങ്കിൽ ഗൗതം സാർ ഇവിടെ നിൽക്കണമെന്നില്ല എന്നും പറഞ്ഞ് ഗൗതത്തിനെ മാന്യമായിട്ട് പറഞ്ഞു വിട്ടു നമ്മുടെ നന്ദ ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയത്താണ് പിങ്കിയെ കാണാനായിട്ട് പപ്പ അവിടെ സ്റ്റേഷനിൽ എത്തുന്നത്.
പപ്പാ എല്ലാവരും എന്നെ ചതിച്ചു, ഞാൻ ഉപകാരം ചെയ്തവരെല്ലാവരും എന്നെ ചതിച്ചു പപ്പ, നന്ദ ചതിച്ചു, ഗൗതം ചതിച്ചു, അവിടെയുള്ള എല്ലാവരും എന്നെ ചതിച്ചു, ചതിയല്ലാതെ മറ്റൊന്നും എനിക്ക് ആരും തിരിച്ചു തന്നില്ല പപ്പ എന്ന് പറഞ്ഞിട്ട് പൂങ്കണ്ണീരുമായിട്ട് പപ്പയുടെ മുന്നിൽ നിൽക്കുമ്പോൾ പോലീസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പരസ്പരം ചിരിക്കുക. പപ്പാ പപ്പാ ലോക്കപ്പിലെ ഞാൻ കണ്ട ക്രിമിനലുകൾക്കൊപ്പമാണ് താമസിക്കുന്നതെന്നൊക്കെ പറഞ്ഞു പപ്പയോട് പറയുമ്പോൾ പപ്പ മൈൻഡ് പോലും ചെയ്യുന്നില്ല. എല്ലാം അവർ കാരണോ, അവരെന്നെ ചതിച്ചത് പപ്പാന്നും പറഞ്ഞ് പിങ്കി കരയുന്നു. ചിറ്റയാണോ പപ്പയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം അതെ ഗിരിജ തന്നെയാണെന്ന് പറഞ്ഞു പപ്പ. ചിറ്റയ്ക്ക് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ പപ്പ, മറ്റുള്ള എല്ലാവരും എന്നെ ചതിക്കായിരുന്നു എന്ന് പറഞ്ഞപ്പോ ചിറ്റയുടെ സ്നേഹം അവളോട് സ്ഥലം വിട്ടോളം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പപ്പ പറയുമ്പോ പപ്പ എന്ത് പണി കാണിച്ചെന്ന് ചോദിച്ചു. അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നിന്നെ ഗുണദോഷിച്ച് കൂടെ നിൽക്കേണ്ടവളെ സകല ആണിയും വെച്ച് തന്നിട്ടുണ്ടെന്ന് പറയുമ്പോ പപ്പ പപ്പ ചിറ്റ മാത്രമേ എന്നെ സ്നേഹിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ് പിങ്കി ഇങ്ങനെ ചിറ്റയെ ന്യായീകരിക്കുമ്പോൾ അവളുടെ സ്നേഹത്തെപ്പറ്റി നീ എന്നോടൊന്നും പറയരുതെന്ന് പറഞ്ഞു പാപ്പ. പാപ്പ എന്ന് വിളിച്ചോണ്ട് മോള് ഭയങ്കര കരച്ചില്. പാപ്പ എന്നെ ഒന്ന് മനസ്സിലാക്കു പാപ്പ എന്ന് പറയുമ്പോ ഞാനെല്ലാം അറിഞ്ഞിട്ടാ ഇങ്ങോട്ട് വരുന്നത് പിങ്കി, ഞാൻ ഇന്ത്യവരത്തിൽ പോയെന്നും അവിടുന്ന് അവരെല്ലാവരും എന്നോട് പറഞ്ഞെന്നും പറഞ്ഞു. എൻ്റെ മകളിൽ നിന്ന് ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് പറയുവാണ്. നീ അർഹിക്കുന്നത് കൊണ്ടൊന്നുമല്ല ഞാനിവിടെ വന്നത്, ഞാനാണല്ലോ നിനക്ക് ജന്മം തന്നത്, അപ്പൊ പിന്നെ വന്നല്ലേ പറ്റൂ. ഈ ഭാരം ചുമക്കാനും ഞാൻ തന്നെയല്ലേ ഉത്തരവാദി, അത് ഞാൻ തന്നെ ചുമക്കണമല്ലോ എന്നും പറയാം. അപ്പോഴാണ് സി ഐ മേഡം അങ്ങോട്ടേക്ക് വരുന്നത്. അവർ ചോദിച്ചു ഇത് ആരായി വന്നേക്കുന്നതെന്ന്. അപ്പം ഞാൻ ഇവളുടെ പപ്പയാണ് മേഡം, ഇവളെ എങ്ങനെയെങ്കിലും പുറത്തിറക്കാൻ സഹായിക്കണമെന്ന് പറഞ്ഞു പ്രഭുരാമൻ. നിങ്ങളുടെ മോള് ചെയ്തത് എന്താണെന്ന് അറിയാവോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാം എനിക്കറിയാം മേഡം, എല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. ഞാനൊരു കോളേജ് പ്രൊഫസറായിരുന്നുവെന്നും പക്ഷേ എൻ്റെ മകളെ വളർത്തുന്ന കാര്യത്തിൽ ഞാൻ പരാജയപ്പെട്ടു പോയി എന്നും അഭിമാനം നഷ്ടപ്പെട്ട ഞാൻ ഇവളെ ഇവിടുന്ന് ഇറക്കാൻ പറ്റിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നതായിരിക്കും, ഇത് പുറം ലോകം അറിഞ്ഞാലെന്നൊക്കെ ആ പപ്പ ഇങ്ങനെ പറയുക. അത് കേട്ടപ്പോൾ ആ മേഡം ഒന്ന് തണുത്തു. സാറിൻ്റെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാകും, ഞാനും ഒരു ഒരു അധ്യാപകൻ്റെ മകള് തന്നെയാണെന്ന് ആ മേഡം പറയുവാണ്. മേഡം എന്തെങ്കിലും ഒരു നിവർത്തി ഉണ്ടെങ്കിലേ ഞാൻ അപേക്ഷിക്കാണ് മേഡത്തിനോടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചാൽ ഒന്നും നടക്കില്ല സാർ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എ സി പിയോട് സാറൊന്ന് സംസാരിക്കാൻ പറഞ്ഞു. അപ്പം ഗൗതമനോടാണോന്ന് ചോദിച്ചപ്പം അതേന്ന് പറഞ്ഞു. ഇത് അദ്ദേഹം വിചാരിച്ചാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ എന്നും പറഞ്ഞ് അങ്ങനെ മേഡം പറയുക. അപ്പോൾ അങ്ങനെ വന്നാൽ നമുക്ക് എന്തെങ്കിലും നോക്കാമെന്നും പറഞ്ഞു. പിന്നെ പ്രഭുരാമൻ നേരെ പിങ്കിയുടെ അടുത്ത് ചെന്നിട്ട് മകളുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് മോൾക്ക് ജന്മം തന്നപ്പോഴേ പാപ്പ ഒരുപാട് സന്തോഷിച്ചു, പക്ഷെ കർമ്മം കൊണ്ട് പാപ്പ തോറ്റുപോയെന്ന് പറഞ്ഞ് അങ്ങനെ ഇപ്പൊ പാപ്പ തല താഴ്ത്തി നിൽക്കേണ്ടി വന്നെന്നും പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോ ആ മേഡം പിങ്കിയോട് നിനക്ക് ജന്മം തന്നതിനെ ആ മനുഷ്യന് കിട്ടിയ ശിക്ഷ എന്തായാലും കൊള്ളാടിയെന്നും പറഞ്ഞ് പിങ്കിയെ ഈ മേഡം കുറ്റപ്പെടുത്തുക. ആ അവളുടെ ഒരു പൂങ്കണ്ണീര് പിടിച്ച് അകത്തിട്ടേക്ക് ഇവളെന്നും പറഞ്ഞിട്ട് ആ മേഡം ഇങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഇവിടെ ഇന്ദീവരത്തിൽ എല്ലാവരും കൂടെ ഇത് ചർച്ച നടത്തുക, പിങ്കി മോളെ എങ്ങനെ രക്ഷപ്പെടുത്തണം എന്നുള്ളത്.
അപ്പോൾ പ്രഭുരാമനുമായിട്ട് സംസാരിച്ചതും സി I ആയിട്ട് സംസാരിച്ച കാര്യങ്ങളെല്ലാം മഹേശ്വരൻ അവിടെ ഇരുന്ന് ഇങ്ങനെ എല്ലാവരോടും പറയുക. പുറത്തിറക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ കൊലക്കുറ്റമൊന്നും അല്ലല്ലോ പിങ്കി ചെയ്തിരിക്കുന്നതെന്ന് ഗിരിജ. അപ്പൊ അതല്ല അതല്ല വളരെ ആസൂത്രിതമായിട്ട് കാര്യങ്ങൾ നീക്കി നന്ദയെയും കുഞ്ഞിനെയും കാലങ്ങളായി ഉപദ്രവിക്കുന്നു എന്നുള്ളൊരു വാദമാണ് മുന്നിൽ നിൽക്കുന്നത് എന്ന് മഹേശ്വരൻ ഗിരിജയോട് പറഞ്ഞപ്പോൾ കാലങ്ങളായിട്ടോ അതിന് കുഞ്ഞുണ്ടായിട്ട് എത്ര നാളായെന്ന് ചോദിച്ചപ്പോൾ സറോഗസി വഴി കുഞ്ഞിനെ സ്വന്തമാക്കിയത് തൊട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നതെന്ന് ഗിരിജയോട് അന്നേരം ഇവർ പറയുക. വാടകയ്ക്ക് ഗർഭപാത്രം ഏറ്റെടുത്തപ്പോൾ മുതൽ ചതിയല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പിങ്കിമോള് ഒരിക്കലും പുറത്തു വരരുതെന്ന് ഉറപ്പിച്ച് തന്നെ പൂട്ടിയതാണോ അവള് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗിരിജ വലിയ ഡയലോഗ് ഇറക്കുമ്പോൾ അതേന്നും പറഞ്ഞുകൊണ്ട് ഗൗതം അങ്ങോട്ടേക്ക് വന്നു. മോനെ ഗൗതം, നീ നന്ദമോളോട് സംസാരിച്ചോന്ന് ലക്ഷ്മി ചോദിച്ചപ്പോൾ സംസാരിച്ചമ്മേ, പക്ഷേ അവളൊരു കോംപ്രമൈസിനും തയ്യാറല്ല എന്നുള്ള കാര്യം പറഞ്ഞു. അന്നേരം ഗൗതം, ചേടാ എന്ത് ചെയ്യൂടാ, കാര്യങ്ങളൊക്കെ കൈവിട്ട് പോവാണല്ലോടാ മോനെ എന്ന് പറഞ്ഞു അച്ഛൻ. ആ സമയം അച്ഛാ, ഇതൊരു ഭാഗത്ത് മാത്രം സംഭവിച്ച തെറ്റല്ല, വെട്ടി തുറന്ന് ഞാൻ നന്ദയോടൊന്നും പറഞ്ഞില്ല, പക്ഷേ നന്ദയുടെ ഭാഗത്താണ് നൂറ് ശതമാനം ശരിയെന്ന് പറയുമ്പം അങ്ങനെ പറയല്ലേ ഗൗതം, അവളിപ്പോ കൊണ്ടു നടക്കുന്ന കുഞ്ഞിനെ പ്രസവിച്ചത് പിങ്കി അല്ലേ എന്ന് ചോദിച്ചു ഗിരിജ. അതെന്താ നിങ്ങളൊക്കെ മറന്നോ? ചിറ്റ ചെന്നേ അത് ഓർമ്മിപ്പിച്ച് കൊടുക്ക്, നന്ദയുടെ വായിലിരിക്കുന്നതെല്ലാം കേട്ട് വയറ് നിറയ്ക്കാൻ നിങ്ങൾക്കെന്നും പറഞ്ഞ് നമ്മുടെ ഗൗതം പറയുക. അപ്പൊ എല്ലാവരും ഇങ്ങനെ ആകെ വല്ലാതെ നിൽക്കുവാണ്. പിങ്കി ചെയ്ത ചതി എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഇതുവരെ ആരോടും ഞാൻ അതിനെപ്പറ്റി പറയാതിരുന്നത് പിങ്കിയാണല്ലോ ഞങ്ങളുടെ കുഞ്ഞിനെ പ്രസവിച്ച് തരേണ്ടതെന്ന് അറിഞ്ഞിട്ട് തന്നെയാണെന്ന് പറഞ്ഞു ഗൗതം. ഓ, പാലം കിടക്കുവാണ് നാരായണ, ഇനിയിപ്പോ പിങ്കിയോട് എന്തും ചെയ്യാലോ അല്ലേ എന്ന് ഗിരിജ ഇങ്ങനെ പറഞ്ഞ് ഗൗതത്തിനെ വീണ്ടും ഇതാക്കുമ്പോഴത്തേക്കും മിണ്ടി പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പേടിപ്പിക്കുക ഗിരിജയെ. ഗൗതം, നീ ഇങ്ങനെ ചെറുവിരൽ അനക്കാതിരുന്നാൽ വലിയ കഷ്ടമല്ലേ, നീ വിചാരിച്ച അവളെ മോചിപ്പിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ എന്തിനെതിരെ വിചാരിക്കണം, നന്ദ എതിർക്കുന്നതേ നൂറ് ശതമാനം ന്യായമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണെന്ന് ഗൗതം അന്നേരം ഇവരോട് പറഞ്ഞു. ഉം എന്നും പറഞ്ഞുകൊണ്ട് നേരത്തേനും ഗിരിജ തലയാട്ടുക. എരുതിയിൽ എണ്ണ ഒഴിക്കണ്ടെന്ന് കരുതി ഞാൻ അവളോട് പിങ്കിക്ക് വേണ്ടി പരമാവധി വാദിക്കുകയെ ചെയ്തതെന്ന കാര്യം പറഞ്ഞു അന്നേരത്തേക്ക് നമ്മുടെ ഗൗതം. പക്ഷെ അതിനർത്ഥം പിങ്കി ചെയ്തതും കാണിച്ചു കൂട്ടിയതെല്ലാം ശരിയാണെന്നല്ല, അത് തെറ്റ് തന്നെയാണെന്ന് പറഞ്ഞപ്പോ എൻ്റെ പൊന്നുമോനെ നമുക്കിനിയിപ്പോ എന്താ ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു. അമ്മ, നന്ദ നിരുപാധികം പരാതി പിൻവലിച്ചാലല്ലാതെ മറ്റൊരു സൊല്യൂഷൻ ഇതിനകത്ത് ഇല്ലടാ എന്ന് ചോദിച്ചപ്പോ ഇല്ലച്ചാ, അത് തന്നെയാ നൂറ് ശതമാനം ശരിയെന്ന് പറഞ്ഞു അച്ഛനോട് മകൻ. ഒരു കാരണവശാലും നന്ദ അത് ചെയ്യില്ല എന്നും പറഞ്ഞു. അപ്പോഴേക്കും പിന്നെ കാണിക്കുന്നത് പിങ്കി ഇങ്ങനെ അവിടെ സെല്ലിൽ ഇങ്ങനെ കിടക്കുക. അപ്പൊ കൂടെയുള്ള ചേച്ചി പറയുന്നത് തന്തയാണ് കൂടി ഇന്ന് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആ ആരാ വന്നതെന്ന് കൂടെയുള്ള ചേച്ചി ചോദിക്കാം. അപ്പോഴേക്കും ഇവളുടെ തന്തയെങ്ങാണ്ട് ഇവളെ കാണാൻ വന്നു, ഇവൾക്ക് ജന്മം കൊടുത്തതിൽ ആ മനുഷ്യൻ പശ്ചാത്താപിച്ചിട്ടാ പോയതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നിങ്ങൾ എന്തിനാ വെറുതെ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്, ഞാൻ നിങ്ങൾക്കൊരു ഉപദ്രവത്തിനും വരുന്നില്ലല്ലോ എന്ന് പിങ്കി പറയുമ്പം ആഹാ നിനക്ക് മലയാളം പറയാനൊക്കെ അറിയാമല്ലേടി എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ദേ നിങ്ങൾ വെറുതെ എന്നെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞപ്പോ ഉപദ്രവിക്കരുതെന്നോ, ആ കുഞ്ഞിനെ മോഷ്ടിച്ച് നിനക്ക് രണ്ടെണ്ണം തരണമെന്ന് വിചാരിച്ച് തന്നെയായിരുന്നടി ഞങ്ങൾ ഇരിക്കുന്നത് ഇരുന്നതെന്നും പറഞ്ഞ് ഈ ചേച്ചിമാര് പിങ്കിയെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടുക. അപ്പൊ പിങ്കി പറഞ്ഞു, ഞാനിപ്പോ ഒരു പ്രസവിച്ചിട്ട് വന്നതേ ഉള്ളെന്ന് പറഞ്ഞപ്പം നാണമില്ലല്ലോടി പറയാൻ, അവൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, സ്വന്തം ഗർഭമാണെന്ന് തോന്നുമല്ലോ, അപ്പൊ നിങ്ങൾ എന്തേ കാണിക്കുന്നേ പറയുന്നേന്നൊക്കെ പിങ്കി ചോദിച്ചു. പക്ഷെ ചേച്ചിമാർ അവളുമാർ അവിടെ ഇട്ട് ചവിട്ടി അവളെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടുക. അപ്പോഴേക്കും ഒരു പോലീസുകാർ വന്നിട്ട് എന്തോ അടി കാണിക്കുന്നത്, നിങ്ങളെല്ലാം കൂടെ ചേർന്ന് അവളെ കൊല്ലുമെന്ന് ചോദിച്ചു. ഇവളെ കാണുമ്പോൾ ഞാൻ കടിക്കാൻ തോന്നുവാ സാറേ എന്നാ ചേച്ചിമാർ പറഞ്ഞു. മിണ്ടാതെ കിടന്ന് ഉറങ്ങടിയെന്ന് പറഞ്ഞ് ആ മേഡം അവിടുന്ന് അടിയും ചവിട്ടും തൊഴിയൊക്കെ കൊണ്ട് ഇങ്ങനെ ആകെ ഇതായിട്ട് ഇരിക്കുവാണ് പിങ്കി മോള്. ഈ സമയം പിന്നെ കാണിക്കുന്നത് അരുന്ധതി പിങ്കി മോളെ കാണാൻ വന്നു. അപ്പൊ പിങ്കിയെ കൊണ്ടുവന്നു ഇവര്. കൊണ്ടുവന്നു കഴിഞ്ഞപ്പോ പിങ്കി മോളെ കണ്ടു. കണ്ടപ്പോഴത്തേക്ക് അയ്യോ എന്റെ കുഞ്ഞിനെ നിങ്ങൾ എന്താ ചെയ്തെന്ന് ചോദിച്ചോണ്ട് അരുന്ധതി അവിടെ കിടന്ന് വെച്ച് വെക്കുക. പോലീസുകാർ നിന്നെ ഉപദ്രവിച്ചോടി മോളെ എന്നൊക്കെ ചോദിച്ചോണ്ട് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും ഒക്കെ നമ്മുടെ അരുന്ധതി. നിങ്ങൾ എന്തേ കാണിച്ചിരിക്കുന്നത്, നിങ്ങളുടെ അനുവാദത്തോടു കൂടിയാണോ ഇതൊക്കെ ചെയ്തതെന്ന് ചോദിച്ചുകൊണ്ട് അരുന്ധതി വലിയ ആളാകുമ്പോഴത്തേക്കും ഇതൊന്നും ഞങ്ങൾ ചെയ്തതല്ലെന്ന് ആ മേഡം പറഞ്ഞു. ഹും, ഇവള് പിന്നെ വലിയ ബുദ്ധിമതിയാ കേട്ടോ, ഞങ്ങൾക്ക് കൈവെക്കേണ്ടി വന്നില്ല, കൈവെക്കുന്നതിന് മുമ്പ് ഇവളുള്ള സത്യങ്ങളെല്ലാം മണിമണിയായിട്ട് ഇങ്ങ് പറഞ്ഞെന്ന് പറഞ്ഞു. സ്വന്തം തടി ചീത്തയാകും എന്ന് നമുക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ശരി, നിങ്ങൾ ഇവളെ ഉപദ്രവിച്ചില്ല, പിന്നെ ആരാ ഇവളെ ഉപദ്രവിച്ചത്? ഉം ആ സി ഐ ആണോ? എങ്കിൽ പറ എന്നും പറഞ്ഞിങ്ങനെ അരുന്ധതി വലിയ ആളാകുക. മിനിറ്റ് വെച്ചേ അയാളുടെ തൊപ്പി ഞാൻ തെറിപ്പിച്ചിരിക്കുമെന്നും പറഞ്ഞ് അരുന്ധതി. അയ്യോ ആ സി ഐ ഒരു പാവ, അയാളുടെ തൊപ്പി അവിടെ ഇരുന്നോട്ടെ, സ്വന്തം ഡ്യൂട്ടി ചെയ്തു എന്നല്ലേ ഉള്ളൂ. ഉം പിന്നെ ആരാ ഇത് ചെയ്തതെന്ന് പറയാൻ പറഞ്ഞ് അരുന്ധതി തുള്ളുന്നു. അപ്പോഴത്തേക്കും പിങ്കി ആ ചേച്ചിമാര് ചെയ്ത കാര്യമൊക്കെ പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്രയും വലിയ ക്രിമിനലുകളോട് കൂടിയാണ് എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുവന്നിട്ടിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ നന്ദയുടെ കുഞ്ഞിനെ മോഷ്ടിക്കാൻ നോക്കിയെന്ന് അവർക്കൊക്കെ കിട്ടിയ വിവരം, ഞാൻ പ്രസവിച്ച എൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞിട്ട് പോലും അവർ കേട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതിയോട് പിങ്കി പറയുമ്പോൾ അരുന്ധതിക്ക് മിണ്ടാട്ടമില്ല, തല കുനിച്ചിരിക്കുക. അപ്പോൾ സരോഗസി വഴി പ്രസവിക്കുന്ന ഒരു സ്ത്രീ ഒരിക്കലും ഒരു അമ്മയല്ലെന്നും വാടക ഗർഭപാത്രത്തിന്റെ ഓണർ മാത്രമാണെന്നുള്ള കാര്യവും പറയുന്നു നമ്മുടെ മേഡം. ആ കുഞ്ഞിനെ പ്രസവിച്ചതാണെന്നും പറഞ്ഞ് അതിന്റെ യഥാർത്ഥ അമ്മയുടെ അരികിൽ നിന്നും അതിനെ പിടിച്ചെടുക്കാൻ നോക്കിയാലേ അത് മോഷണം തന്നെ ആടി എന്ന് മേഡം പിങ്കിയോട് പറയുന്നു. ഒരു പക്ഷേ അതിനേക്കാളും വലിയൊരു കുറ്റം തന്നെ അതെന്നൊക്കെ പറഞ്ഞപ്പം അതെന്തെങ്കിലും ആവട്ടെ, അതെ നിങ്ങളിതൊക്കെ കയ്യും കെട്ടി നോക്കിയിരിക്കായിരുന്നല്ലേ, അല്ലെങ്കിൽ തന്നെ കണ്ട ചീത്ത പെണ്ണുങ്ങളുടെ കൂടെയാണോ തറവാടിയായ എൻ്റെ പിങ്കിയെ താമസിപ്പിച്ചെന്ന് ചോദിച്ചപ്പോൾ അയ്യോ തറവാടിയായ നിങ്ങളുടെ പിങ്കിമോൾക്ക് താമസിക്കാൻ ഞാനൊരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ റെഡിയാക്കാം, പിന്നെ പോലീസുകാരെപ്പോഴും കാവലിരിക്കാൻ നിങ്ങളുടെ പിങ്കിമോൾ വി ഐ പി ഒന്നും അല്ലല്ലോ എന്നും പറഞ്ഞ് മേഡം അരുന്ധതിയുടെ വായടപ്പിക്കുക. ഇതിനുള്ള മറുപടി നിങ്ങൾക്ക് ഞാൻ തരുമെന്നും പറഞ്ഞ ഈ അരുന്ധതി, ഈ അരുന്ധതിയോ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് വലിയ ആള് കളിക്കുമ്പം ആയിക്കോട്ടെ ശരി, ആ പിന്നെ അതിനു മുൻപ് മുൻകൂർ ജാമ്യം നിങ്ങൾ ഒരെണ്ണം എടുത്തു വെച്ചേക്കാൻ പറഞ്ഞു അരുന്ധതിയോട്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ അരുന്ധതി ഇങ്ങനെ ഇരുന്ന് നോക്കും, അതെന്താ അങ്ങനെ പറഞ്ഞ് ഇവളെ കസ്റ്റഡിയിലെടുത്ത കൂട്ടത്തിലേ ഞങ്ങളൊരു പ്രൈമറി ഇൻവെസ്റ്റിഗേഷനും കൂടെ നടത്തിയിരുന്നു എന്ന കാര്യം പറഞ്ഞപ്പോൾ അരുന്ധതി ഇങ്ങനെ മൊത്തത്തിൽ വശപശ കാണല്ലോ എന്നോർത്ത് നോക്കുക. അപ്പോൾ സരോഗസി നടത്തിയ ഡോക്ടറുടെ അരികിൽ ഞങ്ങൾ എത്തിയപ്പോൾ ഈ നിൽക്കുന്ന പ്രിയംവദയ്ക്കൊപ്പം കുറ്റം ചെയ്യാൻ സകല ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ട് അവിടെ നിന്നൊരു സ്ത്രീയെക്കുറിച്ച് അവർ പറഞ്ഞു. അത് ചോദിക്കാഞ്ഞിട്ടാ ഞങ്ങൾ ഇവളോടെന്ന് പറഞ്ഞു. ഇവളും അത് അറിഞ്ഞിട്ടില്ല. കേസ് നിലനിൽ നിൽക്കാൻ ആവശ്യമാണെന്ന് തോന്നിയാൽ ഇവളുടെ മൊഴി ഞങ്ങൾ അങ്ങ് എടുക്കും എന്നും പറഞ്ഞ് മേഡം പറഞ്ഞപ്പോൾ അരുന്ധതി പെട്ടു എന്ന് അരുന്ധതിക്ക് മനസ്സിലായി. അതുവരെ മല പോലെ വന്ന അരുന്ധതി എലി പോലെ ഇങ്ങനെ ഇരിക്കുക. ഡോക്ടറുടെ മൊഴിയും ഇവളുടെ മൊഴിയും കൂട്ടിക്കെട്ടി ഒരു കെട്ട് കെട്ടിയാലേ അതഴിക്കാൻ പിന്നെ എന്തായിരുന്നു പേര് പറഞ്ഞത്? അരുന്ധതി. ആ അരുന്ധതി ചേച്ചി കുറച്ച് പെടാപ്പാട് പെടേണ്ടി വരും. പിന്നെ എ സി പിയും കൂടി ഇടപെട്ടൊരു കേസായതുകൊണ്ട് ഞാൻ എ ഡി ജി പിക്ക് ഒരു മെയിൽ വിട്ടിട്ടുണ്ട്. അത് വരുന്നത് വരെ, അവിടുന്ന് റിപ്ലൈ വരുന്നത് വരെ നിങ്ങൾക്ക് പുറത്ത് നിൽക്കാം എന്നും പറഞ്ഞ് പുള്ളിക്കാരിയെ മേഡം ഒന്ന് പൂട്ടി. ശേഷം ഇവൾക്കൊപ്പം കെട്ടിപ്പിടിച്ച് ഇവിടെ തന്നെ കൂടാമെന്നും പറഞ്ഞു. അങ്ങനെ മേഡം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പം അരുന്ധതി അങ്ങ് വല്ലാണ്ടായി. തൽക്കാലം ഇവിടുന്ന് പോകാൻ നോക്കാൻ പറഞ്ഞു. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഇനിയും കാണാമെന്നും പറഞ്ഞു മേഡം അരുന്ധതിയെ പറഞ്ഞു വിട്ടു. പിന്നെ പിങ്കിയുടെ മുഖത്ത് പോലും നോക്കിയില്ല കേട്ടോ അരുന്ധതി. ജീവനും കൊണ്ട് ഇറങ്ങിയ ഒരു ഒറ്റ ഓട്ടമായിരുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിങ്കിയെ ജയിലിലെ സെല്ലിലേക്ക് ആക്കിക്കോളാനും പറഞ്ഞു അവര്. അത് കഴിഞ്ഞ് പിന്നെ നന്ദയെ വളഞ്ഞു നിന്ന് ലക്ഷ്മിയും അതുപോലെ തന്നെ നമ്മുടെ പവിത്രയും കൂടെ ഉപദേശിക്കുക പിങ്കിയെ രക്ഷിക്കുന്നതിനെ പറ്റി. പിങ്കി മോളുടെ അവസ്ഥ വളരെ വളരെ മോശമാണെന്നും പറഞ്ഞു. കയ്യിലിരിപ്പ് മോശമായാലേ അവസ്ഥയും മോശമാകുമല്ലോ അമ്മയെന്ന് നന്ദ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മുടെ നന്ദയോട് പിങ്കിയെ പുറത്തിറക്കാൻ ഇവരെ യാചിച്ചുകൊണ്ടിരിക്കുക. ഒരു രക്ഷയില്ല, പിങ്കിയെ പുറത്തിറക്കില്ല എന്നും പറഞ്ഞ് തുറപ്പിച്ച് തന്നെ പറഞ്ഞു നിൽക്കും നമ്മുടെ നന്ദ. അപ്പൊ പിങ്കിയെ പുറത്തിറക്കിയ പിങ്കി ഇനി കുഞ്ഞിനെ തൊടാൻ പോലും വരില്ലെന്നും അവളുടെ കയ്യിൽ നിന്ന് വാക്ക് മേടിച്ചാൽ പോരെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തിനാ ഞാൻ അവളുടെ കയ്യിൽ നിന്ന് വാക്ക് മേടിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ട് അവളെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നുള്ള കാര്യം നന്ദ പറയുക. അവൾ ചെയ്തതൊന്നും നിങ്ങൾക്കാർക്കൊരു തെറ്റല്ലേ തെറ്റല്ലല്ലേ? എന്നെയും എൻ്റെ കുഞ്ഞിനെയും പിരിക്കാനും അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞിനെയും എൻ്റെ ഭർത്താവിനെയും എൻ്റെ ജീവിതത്തിൽ നിന്നും പാടെ തുടച്ചെടുക്കാനും എന്നെ പുറത്താക്കാനുമല്ലേ അവൾ നോക്കിയത്. അവളെ അവൾക്ക് ഞാൻ മാപ്പ് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അതെല്ലാം പറഞ്ഞ് നന്ദ ഇവരെ ശരിക്കും ഇട്ട് വരട്ടുവാണ്. അവളോട് പൊറുക്കില്ല എന്ന് അവസാനമായിട്ട് അടിവരയിട്ട് നമ്മുടെ നന്ദ പറയാം. പിന്നെ ഇനി എന്തെങ്കിലും ഒരു കാരണവശാൽ പിങ്കിക്ക് ജാമ്യം കിട്ടി പിങ്കി പുറത്തിറങ്ങി ഇങ്ങോട്ട് വന്നാൽ ആ നിമിഷം തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഇന്ദീവരത്തിൻ്റെ പടി താൻ ഇറങ്ങുമെന്ന് നന്ദ ലക്ഷ്മിയെയും അതുപോലെ തന്നെ പവിത്രയെയും ഒക്കെ വെല്ലുവിളിക്കുന്നു. നന്ദ ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് മനസ്സിലായി. എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ ഞാനാണെന്ന കാര്യവും ചതിയുടെയും വഞ്ചനയുടെയും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു. അവൾ എന്നോട് ചെയ്ത എത്ര വലിയ വഞ്ചനയാണെന്ന് നമുക്കറിയില്ലേ എന്നൊക്കെ ചോദിച്ചു. ഇനി ഞാൻ അവളെ വിശ്വസിക്കില്ലെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ പറയുവാണ്. അങ്ങനെ പറഞ്ഞ് നന്ദ അടിവരയിട്ട് തൻ്റെ കടുത്ത തീരുമാനം അറിയിക്കുമ്പോൾ ഇവർ അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരു ആയിരം നന്ദി അറിയിച്ചു നിർത്തുന്നു. വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ.